ഭീകരന്മാരായ ഡോക്ടർമാരെയാണ് പിടിച്ചത്, അതിഭീകരന്മാർ, മനുഷ്യരെ കൊന്ന് ജീവൻ എടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ആറ് പേര് പിടിയിലുണ്ട്.
അതെ, ഇത് ഇത് ഇത്രയേ ഉള്ളോ അതോ ഇനിയും കൂടുതലുണ്ടോ?
അതൊരു വല്ലാത്ത ചോദ്യമാണല്ലോ പ്രിയ. ആറ് പേരായിരിക്കാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല.
കാരണം വിദ്യാഭ്യാസം ഉണ്ടായാൽ ആളുകൾ ഭീകരവാദം, വർഗീയത, ആളെ കൊല്ലൽ ഇതിൽ നിന്നൊക്കെ മാറുമെന്നാണ് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ്. ഇവരൊക്കെ നല്ല കാശുകാരാണ്, നല്ല നിലയിൽ ജീവിക്കുന്നു, സമൂഹത്തിൽ അംഗീകാരമുള്ള ഡോക്ടർ പണിയുള്ളവർ, പിന്നെ നല്ല സാമ്പത്തികമുണ്ട് അല്ലേ, വിദ്യാഭ്യാസമുണ്ട്.
അതെ,
അപ്പോൾ ഞാൻ ഓർക്കുന്നത് ഷാജി കൈലാസിൻ്റെ പഴയ സിനിമ ബാബാ കല്യാണി. ബാബാ കല്യാണിയിൽ ഇന്ദ്രജിത്ത് എഞ്ചിനീയർ ആയിരിക്കുന്ന ഒരാൾ ഭീകരനായിരിക്കുമ്പോൾ പിന്നെ എഞ്ചിനീയർമാർ ഭീകരന്മാർ, കോളേജ് അധ്യാപകൻ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചവരുണ്ട്.
കോളേജ് അധ്യാപകൻ. അതെ.
ഇപ്പോൾ അത് കാണുകയല്ലേ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ച കാൺപൂർ സ്വദേശി മുഹമ്മദ് ആരിഫ് ഈ ഭീകര സംഘത്തിലെ ഒരാളാണെന്ന് പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എന്നാണ് വടക്കേ ഇന്ത്യൻ മാധ്യമങ്ങൾ പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. പക്ഷേ ഈ ഇർഫാൻ എന്ന് പറഞ്ഞ ഒരു മൗലവിയായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ. നമ്മൾ സുന്ദീപ് ചക്രവർത്തി എന്ന് പറയുന്ന ശ്രീനഗറിലെ സ്പെഷ്യൽ സൂപ്രണ്ട് ഓഫ് പോലീസ് ഒരു പോസ്റ്റർ കണ്ടപ്പോൾ തുടങ്ങിയ അന്വേഷണമാണ്. അങ്ങനെ സി സി ടി വി ക്യാമറകൾ വെച്ചപ്പോൾ ഈ മൗലവി ഇർഫാൻ രണ്ടുപേരോട് ഒപ്പം വന്ന് പോസ്റ്റർ ഒട്ടിച്ചിട്ട് പോകുന്നത് കണ്ടു. അങ്ങനെയാണ് ഇയാളെ പിടിക്കുന്നത്. ഇയാളാണ് ഇതിന് ഫണ്ടുണ്ടാക്കിയത്, ഇതിന് പ്രചാരണം നടത്തിയത്, ആയുധങ്ങൾ സമാഹരിച്ചു കൊടുക്കാൻ, സ്ഫോടക വസ്തുക്കൾ സമാഹരിച്ചു കൊടുത്തൊക്കെ ഇയാളാണ്. ഇയാൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പല്ല, ടെലഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ പേര് കേൾക്കണം. ഖിലാഫത്ത് എന്നുള്ള വാക്കുണ്ട്. ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ തുർക്കിയിലെ ഖലീഫയുടെ ഭരണം, എർദോഗാൻ്റെ തുർക്കി കണക്ഷൻ നമ്മളിതിനകത്ത് പറഞ്ഞു.
ഓ, അതെ,
തുർക്കിയിൽ വെച്ചാണ് ഇതിൻ്റെ ഒരു യോഗം നടന്നതെന്നും എട്ടുകാലി സ്പൈഡർ എന്ന് പറയുന്ന ഒരു കോഡ് നാമത്തിലാണ് ഈ ഓപ്പറേഷൻ നടന്നതെന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഖിലാഫത്ത് എന്നുള്ള വാക്ക് തന്നെ ഈ ഓപ്പറേഷന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ പേര് ഖിലാഫത്താണ്. അപ്പോൾ നേരിട്ട് തുർക്കിയായിട്ടുള്ള ബന്ധം ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന കലാപം ഖിലാഫത്തിൻ്റെ ഭാഗമായിരുന്നു. എന്തിനാണ് ഖിലാഫത്ത് ഇവിടെ നടന്നത്? ഗാന്ധിയുടെ ഒരു മണ്ടന ഐഡിയ ആയിരുന്നു.
ഖലീഫേറ്റ്.
തുർക്കിയിലെ ഖലീഫയെ അട്ടിമറിച്ചതിനെതിരെ ഇവിടെപ്പെട്ട മലപ്പുറത്തുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെ മുഴുവൻ വെട്ടിക്കൊന്ന് തൂവൂർ കിണറിലിട്ടു, അവരുടെ വീടുകൾ നശിപ്പിച്ചു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, ആളുകളെ നിർബന്ധിച്ച് മതം മാറ്റി ഖിലാഫത്തിൻ്റെ പേരിൽ. ആ ഖിലാഫത്ത് എന്ന പേരൂടെ ചേർത്തിട്ടുള്ള ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ പേര് മെഡിക്കോസ് ഓഫ് ഖിലാഫത്ത്, ഖിലാഫത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മെഡിക്കോസ് എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ എന്നൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അന്വേഷണ ഏജൻസികൾ അത് കണ്ടെത്തി അതിനകത്തുള്ള ആളുകളുടെ എണ്ണം എടുത്തു. അപ്പോൾ ഖിലാഫത്തിന് വേണ്ടി ഡോക്ടർമാർ പ്രവർത്തിക്കണം. എങ്ങനെ പ്രവർത്തിക്കണം? ആളുകൾക്ക് വിഷം കൊടുത്തു കൊല്ലണം, ആളുകൾക്ക് ബോ ബോംബ് വെച്ച് കൊല്ലണം, സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് കൊല്ലണം. ഇനിയിപ്പോൾ ആശുപത്രി വരുമ്പോൾ അനസ്തേഷ്യ കൊടുത്താൽ പിന്നെ എണീക്കരുത്. അനസ്തേഷ്യ ഡോ മുസമിൽ അനസ്തേഷ്യസ്റ്റായിരുന്നു. പിന്നെ എന്ത് ചെയ്യാൻ, ശസ്ത്രക്രിയ ചെയ്യുമ്പോഴത്തേക്ക് ഹാർട്ട് ബൈപ്പാസ് ആണെങ്കിൽ ഒരു കത്തി കൊണ്ടൊരു പോറൽ കൊടുത്താൽ ആളെ തട്ടിക്കളയണം. ഈ ആശു സ്ത്രീകൾ വന്നാൽ അവരുടെ ഗർഭപാത്രം എടുത്ത് കളയണം, പ്രസവിക്കാൻ ഹിന്ദുക്കളുടെ എണ്ണം കുറയണമല്ലോ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റും. തെറ്റായ മരുന്നെഴുതി കൊടുക്കാം, തെറ്റായ ഡോസ് കൊടുക്കാം. അങ്ങനെ ഇന്ത്യയിൽ ഖിലാഫത്ത് കൊണ്ടുവരാൻ, ഖലീഫയുടെ ഭരണം ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടി ഡോക്ടർമാരുടെ ഒരു സംഘം എത്ര പേരുണ്ടെന്നറിയോ? മുന്നൂറ്റി പന്ത്രണ്ട് പേർ. മുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് ഈ ടെലഗ്രാം ഗ്രൂപ്പിലുണ്ടായത്. അതിലെ ആറ് പേരെയാണ് ഇപ്പോൾ നമ്മൾ പിടിച്ചിരിക്കുന്നത്. ബാക്കി മുന്നൂറ്റി ആറ് പേർ പുറത്തോട്ട്. അപ്പോൾ അവർ ഈ അവരുടെ പേരുകൾ എനിക്ക് ഇൻ്റലിജൻസ് ഏജൻസികൾ ഇതുവരെ പുറപ്പ് പുറത്തു വിട്ടിട്ടില്ല. ഏതായാലും മുന്നൂറ്റി പന്ത്രണ്ട് പേരുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ഇർഫാൻ മൗലവി നടത്തിയിരുന്നു. ഇമാമാണ് അയാൾ. നമ്മൾ പാളയം ഇമാമിൻ്റെയും ഡൽഹി ജുമാ മസ്ജിദിലെ ഇമാമിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിട്ട് ഈ അവരുടെയൊക്കെ ഫോട്ടോ ഒന്നാം പേജിൽ കൊടുക്കുമല്ലോ. അതേ ജനുസിൽപ്പെട്ടൊരു ഇമാമാണ് മെഡിക്കോസ് ഓഫ് ഖിലാഫത്ത് എന്ന് പറഞ്ഞ ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കി ഡോക്ടർമാരെ ഉപയോഗിച്ച് കാഫിറുകളെ കൊല്ലാനുള്ള പദ്ധതി ഉണ്ടാക്കിയത്. മനസ്സിലാവണം. ആ കൂട്ടത്തിലാണ് തിരുവനന്തപുരത്ത് പഠിച്ചൊരു വിദ്വാനുണ്ടെന്ന് പറയുന്നത്. തിരു ഒരു ഡോക്ടറെ പഠിപ്പിക്കാൻ വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ പഠിച്ച് പുറത്തോട്ടിറങ്ങി വരുമ്പം രണ്ട് കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് ചിലവാക്കുന്നുണ്ട്. നമ്മുടെ കാശ്, എൻ്റെയും പ്രിയൻ്റെയും ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെയും നികുതിപ്പണത്തിലെ കാശ് രണ്ട് കോടി രൂപ മുടക്കിയിട്ടാണ് ഒരു ഡോക്ടറെ പഠിപ്പിക്കുന്നത്. തീവ്രവാദി ഡോക്ടർമാരുടെ മാത്രമല്ല, നമ്മളെ കാണുമ്പോൾ അഹങ്ക അഹന്തയോടെ പെരുമാറുന്ന ഡോക്ടർമാരുടെ കാര്യം കൂടി ഞാൻ പറയുന്നത്. കാരണം നികുതിപ്പണം ചെലവഴിച്ചിട്ടാണ് മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ പഠിച്ച് വന്നിട്ടാ വന്നിട്ടുള്ള നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരൊന്നും ആളെ കൊല്ലാനൊന്നും പോയിട്ടില്ല. ചിലർ ഇച്ചിരി കൈക്കൂലിയൊക്കെ മേടിക്കുന്ന ഡോക്ടർമാരുണ്ടാകുമായിരിക്കും, അപൂർവം ചിലർ. എല്ലാ ഡോക്ടർമാരും അങ്ങനെ, അപൂർവം ചിലർ. ഭൂരിപക്ഷം ഡോക്ടർമാരും നമുക്കറിയാമല്ലോ എത്ര നല്ല, ഇപ്പോൾ നമ്മൾ ജനറൽ ഹോസ്പിറ്റലിൽ എത്ര ഡോക്ടർമാരുമായിട്ട് ഇടപെടുന്നു, എത്ര മനോഹരമായി മനുഷ്യനോട് ഇടപെടുന്ന ഡോക്ടർമാരെ നമ്മൾ കാണിക്കും. സർക്കാർ സർവീസിലെ ഡോക്ടർമാർ, നല്ല ഡോക്ടർമാർ അത് ഒരുപാട് പേരുണ്ട്. പക്ഷേ അപൂർവം ചിലർ പെരുദോഷം ഉണ്ടാക്കിയത്. പക്ഷേ എന്നാൽ പോലും മലയാളി ഡോക്ടർമാരാരും ഇന്ന് വരെ ബോംബ് വെച്ച് പൊട്ടിത്തെറിക്കാൻ പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഖിലാഫത്ത്, മെഡിക്കോസ് ഖിലാഫത്തിൽ എത്ര മലയാളി ഉണ്ടെന്നുള്ളത് ഈ സമ്പൂർണ്ണമായി ഈ പട്ടിക പുറത്തു വന്നാലേ അറിയാവുള്ളൂ. അപ്പോൾ നമ്മളിത് ആലോചിക്കുമ്പോൾ ഈ ഡോക്ടർമാരിങ്ങനെയൊക്കെ പോകുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം. മെഡിക്കൽ എത്തിക്സിന് ഒരാളുടെ ജീവൻ രക്ഷിക്കേണ്ട ജോലിയാണ് ഡോക്ടർമാരുടേത്. ഞാനൊരു സംഭവം പറയാം. രണ്ടായിരത്തി ഒരു ചിത്രം കാണിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തേഴിന് ഒരു കോൺഫറൻസ് നടക്കുന്നു. അതിൻ്റെ മാത്രമേ ചിത്രമുള്ളൂ, അതിന് ശേഷവും നടന്നിട്ടുണ്ട്. മൂന്ന് വർഷം മുമ്പത്തെയാണ്. ഒരു സംഘടനയുടെ മീറ്റിംഗ്, ഡോക്ടർമാരുടെ സംഘടനയുടെ മീറ്റിംഗ് നടക്കുന്നു. അതിൻ്റെ ബാനർ വായിക്കൂ, association of Muslim doctors.
Aaha.
Association of Hindu doctors എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അസോസിയേഷൻ ഓഫ് ക്രിസ്ത്യൻ ഡോക്ടേഴ്സ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇനി association of Hindu teachers, Christian teachers കണ്ടിട്ടുണ്ടോ? ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ എഞ്ചിനീയർമാരുടെ സംഘടന കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ. പിന്നെ മുസ്ലിം ഈ ഡോക്ടർമാർക്കിടയിൽ മുസ്ലിങ്ങളായ ഡോക്ടർമാർക്ക് മാത്രം ഒരു അസോസിയേഷൻ എന്തിനാണ്? അങ്ങനെ അങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കുന്നത് തെറ്റൊന്നുമില്ല.
ദുരൂഹമാണ്.
പക്ഷേ എന്തിന്? ഡോക്ടർമാർ മതാടിസ്ഥാനത്തിൽ സംഘടിക്കേണ്ടവരാണോ?
അല്ല, ഒരിക്കലല്ല.
അല്ല. അങ്ങനെ ഒരു സംഘടന ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ മെഡിക്കോസ് ഖിലാഫത്ത് എന്നൊക്കെ പറയുമ്പോൾ, മെഡിക്കോസ് ഓഫ് ഖിലാഫത്ത് എന്നൊക്കെ പറഞ്ഞ് സംഘടന ഉണ്ടാകുമ്പോൾ അപ്പോൾ ഈ അസോസിയേഷൻ ഓഫ് മുസ്ലിം ഡോക്ടേഴ്സ് ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. കാരണം ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ പണിയെടുക്കുകയും ചെയ്യേണ്ടവർ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ടാണ് നമ്മൾ ഡോക്ടറെ കാണുന്നത്, അല്ലേ?
അതെ.
ഒരാശുപത്രിയിൽ മരണത്തോട് മല്ലടിക്കുന്ന ഒരാൾ ദൈവത്തെ കാണുന്നത് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഡോക്ടറെയും നേഴ്സിൻ്റെയും മുഖത്താണ്. അവർ മുസ്ലിം അസോസിയേഷൻ ഉണ്ടാക്കുമ്പോൾ തൊട്ട് മുന്നിൽ മുസ്ലിം വിശ്വാസം അല്ലേ, മുസ്ലിം അസോസിയേഷൻ മുസ്ലിം എന്നുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കുന്നതാണ്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് സാർ കാഫിറിനെ കൊല്ലണമെന്ന്. അപ്പോൾ ഒരു മുസ്ലിം ഡോക്ടർ മുസ്ലിം അസോസിയേഷൻ മെഡിക്കൽ അസോസിയേഷൻ്റെ മുസ്ലിം ഡോക്ടേഴ്സ് അസോസിയേഷൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ സംഘടനയുടെ പ്രതിനിധിയായ ഒരു ഡോക്ടർ ജീവൻ രക്ഷിക്കുമെന്നൊരു കാഫിർ അങ്ങനെ വിശ്വസിക്കും. എന്തിനാണ് ഡോക്ടർമാർക്ക് വേണ്ടി ഇത്തരം ഒരു സംഘടന ഉണ്ടാക്കിയത്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ സ്ഫോടനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറകോട്ട് ചിന്തിക്കണം. ഇത്തരം മുസ്ലിം ഡോക്ടർമാരുടെ സംഘടന ഉണ്ടാക്കി പരസ്യമായി സമ്മേളനങ്ങൾ വിളിച്ച് അവരുടെ രഹസ്യമായ മീറ്റിങ്ങുകൾ വരെ നടത്തുന്ന രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറിയിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഭാഗമാണ്. ഞാൻ നോക്കുന്നില്ല ഇവിടെ മുസ്ലിങ്ങൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഏതെങ്കിലും ജൈനനോ സിഖുകാരനോ പാഴ്സിയോ ക്രിസ്ത്യാനിയോ ഒന്നും മതത്തിൻ്റെ പേരിൽ ഡോക്ടർമാരുടെ അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തിനാണ്? ഇനിയിപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നിങ്ങളൊരു ബസ് ഓടിച്ച് പോകുമ്പോൾ ബസ് ഓടിക്കുന്നവൻ, നിങ്ങൾ വയനാട് ചുരം കയറുകയാണ്, ബസ് ഓടിക്കുന്നവൻ ഇതുപോലെ ഡ്രൈവേഴ്സ് ഓഫ് ഖിലാഫത്താണെങ്കിൽ അവൻ ആ വണ്ടി ഓടിച്ച് കൊക്കയിലേക്ക് ചാടിക്കില്ല എന്ന് എന്താ ഉറപ്പ്? ഒരു വിമാനം പറപ്പിക്കുന്ന പൈലറ്റ് ഇതേ മതചിന്തയുള്ള ആളാണെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ ജീവൻ കൊണ്ട് കളിക്കുന്ന മേഖലയിൽ പണിയെടുക്കുന്നവർ സംഘടിക്കുന്നത് വലിയ അപകടമാണ്. പ്രത്യേകിച്ച് തൻ്റെ മതം മാത്രമാണ്, തൻ്റെ ദൈവം മാത്രമാണ് ശരി, അല്ലാത്തവനെയൊക്കെ ഒന്നെങ്കിൽ മതം മാറ്റണം അല്ലെങ്കിൽ കൊന്നുകളയണമെന്ന് വി എന്നുള്ള വിശ്വാസ പ്രമാണമുള്ള ആളുകളോ. അപ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് പേർ ഈ ഈ ഇമാം മൗലവി ഇർഫാൻ്റെ ഗ്രൂപ്പിൽ മാത്രം, ടെലഗ്രാം ഗ്രൂപ്പിൽ മാത്രമാണ് അവരാണ് ചർച്ച ചെയ്തിട്ടാണ് ഈ സ്ഫോടന പദ്ധതി ആസൂത്രണം ചെയ്ത് മുപ്പത്തിരണ്ട് കാറ് വാങ്ങിയത്. അവർ ചർച്ച ചെയ്തിട്ടാണ്. അപ്പോൾ അവരിനി പലയിടത്തും ഉണ്ട്. ഇനി ഇതിൽ ചേരാത്തവരോ ഉണ്ടാവാം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് വലിയ അപകടകരമായ ഒരു സ്ഥിതിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. വർഗീയത എന്ന് പറയുന്നത് അതിഭീകരമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മറ്റുള്ളവരെ കൊല്ലുക എന്നുള്ളത് തൻ്റെ പരമ കർത്തവ്യമാണ് എന്ന് വിചാരിക്കുന്ന ഒരു മതവിശ്വാസത്തിൽ പെട്ട ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന അതിഭീകരമായ കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷേ നമ്മളിത് പറയുമ്പോൾ വീണ്ടും പറയും, ഭീകരതയ്ക്ക് മതമില്ല എന്ന് പറയും, അല്ലേ? അതാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഇപ്പോഴും ഇന്നിപ്പം നാലാം ദിവസമാണ്. നാല് ദിവസം കഴിഞ്ഞിട്ടും നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾ, നമ്മുടെ നാട്ടിലെ മുസ്ലിം സംഘടനകൾ ദില്ലി ഭീകരാക്രമണത്തെ അപലപിച്ചിട്ടില്ല. അതുകൂടി നമ്മൾ ഓർമ്മിച്ച് വെക്കണം.